നമ്മളിതാ ഈ കാ കാണുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, അതൊരു മുപ്പത് മീറ്റർ നടവഴിയാണ്. ബാക്കി കാര്യങ്ങൾ അതിപ്പോൾ മൊത്തം അറുപത്തിരണ്ട് സെന്റ് സ്ഥലമാണ്. ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇപ്പോൾ നമുക്ക് ഈ മുപ്പത് സെന്റ് അല്ല മുപ്പത് മീറ്റർ നടവഴി വരുന്നുണ്ടല്ലോ, അതുവരയ്ക്ക് നമുക്കെല്ലാ വണ്ടിയും വരും. അപ്പോൾ നമുക്ക് കുറച്ച് ദൂരം ഇപ്പോൾ ഒരു ഒരു സെന്റ് നമുക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എല്ലാ വണ്ടിയും നമ്മുടെ പ്ലോട്ടിലേക്ക് വരും. ഒരു അറുപത്തിരണ്ട് സെന്റ് സ്ഥലമാണത്. ഇതിപ്പോൾ ആദ്യം ഞാൻ പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കത് പാലക്കാട് ജില്ലയിലാണ് വരുന്നത്. കോങ്ങാട് പത്തിരിപ്പാല ഇടയിലായിട്ട് വരും നമുക്ക് ഈ ഒരു പ്ലോട്ട് വരുന്നത്. പത്തിരിപ്പാല അല്ല കോങ്ങാട് തൊട്ട് പത്തിരിപ്പാല, കോങ്ങാട്ടിൽ നിന്ന് അടുത്താണ്. അപ്പോൾ പാലക്കാട് ജില്ലയിലെ കോങ്ങാട് അടുത്താണ്. അപ്പോൾ ഇത് നമുക്ക് വഴി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ നമ്മുടെ ഈ പ്ലോട്ടിലേക്ക് എത്തുമ്പോൾ ഒരു മുപ്പത് മീറ്ററിൻ്റെ ഒരു മാറ്റം വരും. നടവഴിയായിട്ടാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് തൊട്ട് ഒരു ഒരു സെൻറ്റ് സ്ഥലം ചേർത്തി എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് അതൊരു സൗകര്യമാവും. നമുക്ക് എല്ലാ വണ്ടിയും നമ്മുടെ പ്ലോട്ടിലേക്ക് വരും. മൊത്തത്തിൽ അറുപത്തിരണ്ട് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ അത് ഓണർ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പത്തായിരം ഉറുപ്പ്യാണ്. നിലം കാറ്റഗറി കിടക്കുന്നതാണ്, പള്ളിയിലാണ്. ഓക്കെ, അപ്പോൾ നമുക്കതിൽ വാഴ, തെങ്ങ്, കവുങ്ങ് എന്ത് വേണമെങ്കിലും വെച്ച് പിടിപ്പിക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ള സൗകര്യമുണ്ട്, അതിലൊരു ചെറുതായിട്ടൊരു കുളമുണ്ട്. അപ്പോൾ ഓണർ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് പത്തായിരം രൂപ, അതായത് ഒരു ഏക്കറയ്ക്ക് സെൻറ്റിന് പത്തായിരം ഉറുപ്പ്യാണ്. അപ്പോൾ ചെറിയ തോതിൽ നമുക്ക് നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഇത് നമുക്ക് ഈ വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യണവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. ചെറുകിടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കെ എൽ എടുത്ത് വീട് വെക്കണമെന്നുണ്ടെങ്കിൽ വീട് വെക്കാം. അതിനൊക്കെ പറ്റിയിട്ടുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. വെള്ള സൗകര്യം കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം.